അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് മുസ്ദലിഫയിലുള്ള കാഴ്ചകളാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ നോക്കി, ഒരു ലോറി അവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ദലിഫയിൽ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ ഇവിടെ ഹദിയ കൊടുക്കുന്നത്, ഹാജിമാർക്ക് വെള്ളം, ജ്യൂസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞ് നമുക്ക് ഇനി മുസ്ദലിഫ എന്ന് പറയുന്നത് ബാക്കിയുള്ള സ്ഥലങ്ങളെ പോലെയല്ല. ശരിക്കും പറഞ്ഞാൽ ടെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഹാജിമാർ ഇരിക്കുന്നുണ്ടല്ലേ, ഇതേപോലെ ഇങ്ങനെ നമ്മളെ കയ്യിലുള്ള ഷീറ്റൊക്കെ വിരിച്ച് അവിടെ ആ ഗ്രൗണ്ടിൽ ഇരിക്കുക. നമുക്കൊരു പാവം ഒരു ഉപ്പ ഉണ്ടോ, ആ ഉപ്പാനെ മകനാന്ന് തോന്നുന്നുണ്ട് കൂടെ ഉള്ളത് കേട്ടോ. വീൽ ചെയറിലിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അങ്ങനെ പ്രായമുള്ള ഒരുപാട് പേരുണ്ടാവും, അവരെ കൊണ്ടു നടക്കുന്ന ഒരു മക്കളുണ്ടാകും. നിങ്ങൾ നോക്ക്, ഇവിടെ ഒരു ബോർഡ് കണ്ടോ? ആ വലിയൊരു ബോർഡ് വലതു ഭാഗത്തുള്ള അത് മുസ്ദലിഫ സ്റ്റാർട്ട്സ് here എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡ്. അതായത് മുസ്ദലിഫയ്ക്ക് ഒരു ഒരു പരിധിയുണ്ട്, ഒരു ബൗണ്ടറി ഉണ്ട്. ആ ബൗണ്ടറിൻ്റെ ഉള്ളിലാണ് നമ്മൾ എന്ത് ചെയ്യുക, മുസ്ദലിഫയിൽ രാപ്പാർക്കേണ്ടത്. ഇവിടെ ഇവിടുന്ന് നോക്കുമ്പോൾ ഈ മുസ്ദലിഫയുടെ പുറത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നടന്നങ്ങനെ പോയിട്ട് ആ മുസ്ദലിഫേൻ്റെ ബോർഡ് കടന്ന് ഉള്ളിലേക്ക് എത്തണം. ഉള്ളിലേക്ക് എത്തിയെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുക, മുസ്ദലിഫയിൽ രാപ്പാർക്ക് എന്ന് പറയുന്ന സംഭവത്തിലേക്ക് കറക്റ്റ് ആവുള്ളൂ. ഒരിക്കലും മുസ്ദലിഫേൻ്റെ ബൗണ്ടറിക്ക് പുറത്ത് നിന്ന് കഴിഞ്ഞാൽ കാര്യമില്ല. അപ്പോൾ മുസ്ദലിഫേൻ്റെ ബൗണ്ടറിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യുക, രാപ്പാർക്കേണ്ടത്. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് ഉറങ്ങണമെന്നില്ല. ഇനി അവിടെ ഇരുന്ന് നമുക്ക് കുറച്ച് നേരം, അല്ലെങ്കിൽ അവിടെ രാവിലെ സുബഹി വരെ, ദുൽഹജ്ജ് ഒമ്പതാണല്ലോ ഇപ്പം ഇന്ന്. ഈ ദുൽഹജ്ജ് ഒമ്പതിന് രാത്രി നമ്മളവിടെ മുസ്ദലിഫയിൽ രാപ്പാർക്കും. ദുൽഹജ്ജ് പത്തിന് സുബഹിക്ക് ശേഷമാണ് ജംറയിലേക്ക് കല്ലെറിയാൻ വേണ്ടി പോവുക. ഈ ജംറ എന്ന് പറയുന്നത് മിനയെ തന്നെയാണ്, പക്ഷെ മിനയുടെ അവസാനത്തിലാണ് ജംറ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഷീറ്റൊക്കെ വിരിച്ച് നമ്മളെ കയ്യിലുള്ള എന്തെങ്കിലും ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് വേണം നമ്മൾ ഈ ഒരു ഏരിയയിൽ ഇരിക്കുക. അതുപോലെ തന്നെ നല്ലോണം അതുപോലെ ഇവിടെ ഇരുന്നിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, നിസ്കരിക്കാം, ഇതൊക്കെ ചെയ്യാം. ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറഫ കഴിഞ്ഞിട്ട് അറഫയിൽ നിന്ന് നമ്മൾ സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി ഹാജിമാർ അറഫ വിടും. പക്ഷേ അറഫയിൽ വെച്ചിട്ടല്ല മഗ്‌രിബ് നിസ്കാരം നിർവഹിക്കുക, മുസ്ദലിഫയിലേക്ക് എത്തിയതിന് ശേഷമാണ്. അതുപോലെ തന്നെ ഇശാ നിസ്കാരവും സുബഹി നിസ്കാരവും കഴിഞ്ഞിട്ടാണ് ദുൽഹജ്ജ് പത്തിന് ഹാജിമാരൊക്കെ ജംറയിലേക്ക് കല്ലെറിയാൻ വേണ്ടി പോവുക. അപ്പോൾ ആദ്യത്തെ കല്ലേറ് ജംറത്തിൽ അഖബയിലാണ് എറിയുക. ഏഴ് കല്ലെറിയണം. അത് ളുഹർ നിസ്കാരത്തിന് മുമ്പായിട്ട്, അതായത് ളുഹറിന് മുമ്പായിട്ട് എറിയണം എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും പറയുന്നത് വെച്ചാൽ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ലുഹ ലുഹയുടെ സമയത്താണ്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതാണ് കണ്ടത്, ഇതാണ് മുസ്ദലിഫ. മുസ്ദലിഫ ബോർഡ്. നമ്മൾ ബൗണ്ടറി കടന്ന് മുസ്ദലിഫേൻ്റെ ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നേരം വെളുക്കുന്നത് വരെ മുസ്ദലിഫയിൽ തങ്ങണം. ടെൻറ്റുകളൊന്നുമില്ല. ആകാശം മുകളിൽ നോക്കിയിട്ട് നമ്മളിങ്ങനെ താഴെ ഇങ്ങനെ ഈ ഗ്രൗണ്ടിൽ ഇങ്ങനെ ഇരിക്കുക, നമ്മളെ കയ്യിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, നിസ്കരിക്കുക, ഇബാദത്തുകൾ എടുക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഇതൊക്കെയാണ് നമ്മൾ മുസ്ദലിഫയിൽ. നമ്മൾ നോക്കും, മാഷാ അല്ലാഹ്, ക്ലോക്ക് ടവർ ദൂരെ കാണുന്നുണ്ട് കേട്ടോ. നമ്മളെ ഹറമിൻ്റെയൊക്കെ ഏകദേശം അടുത്തായി എന്ന് വേണേൽ പറയാം.
ഇനി നിങ്ങൾക്ക് ശരിക്കും ഇതിൻ്റെ ഒരു വ്യൂ കാണണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറിയിട്ടുള്ളൊരു വ്യൂ ആണിത്. നിങ്ങൾ നോക്കി, ഇതാണ് ഒഴിഞ്ഞു കിടക്കുന്ന മുസ്ദലിഫ ഗ്രൗണ്ട്. ഇവിടെ നമുക്ക് ഒരു പള്ളിയുണ്ട് മുസ്ദലിഫയിൽ. അത് ആ ഒരു മുസ്ദലിഫയിലെ ഹാജിമാർ രാപ്പാർക്കുന്ന സമയത്ത് മാത്രമേ അത് തുറക്കുള്ളൂ കേട്ടോ, അല്ലെങ്കിലൊക്കെ പൂട്ടിക്കിടക്കുകയാണ് ആ പള്ളി. ആ പള്ളിയുടെ പേര് മസ്ജിദുൽ മഷായിറുൽ ഹറം എന്ന് പറഞ്ഞിട്ടുള്ള പള്ളിയാണ്. ഞങ്ങൾ പലരും ഇപ്പം ഇത് പള്ളിയിൽ നിന്നൊക്കെ കുറേ വിട്ടിട്ടുള്ള ഭാഗമാണ്. പക്ഷെ പള്ളീൻ്റെ അടുത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പള്ളിയിലൊക്കെ നിസ്കരിക്കാം. മഗ്‌രിബ്, ഇശ, പിന്നെ അതുപോലെ തന്നെ സുബഹി നിസ്കാരമൊക്കെ പള്ളിയിൽ നിന്ന് നിർവഹിക്കാൻ പറ്റും. കാരണം ഇവിടെ ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഈ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് ഏകദേശം ആറ് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അറഫയിൽ നിന്നും ട്രെയിൻ മാർഗം മുസ്ദലിഫയിലേക്ക് വരും, അല്ലെങ്കിൽ ബസ്സിൽ മുസ്ദലിഫയിലേക്ക് വരും. നടന്നു വരുന്ന ആളുകളുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണക്റ്റഡ് ആണ്. ശരിക്കും ഒരേ നീളത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ കിടക്കുന്നത്. മാഷാ അല്ലാ, ഈ ഇത് വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള സ്ഥലം കേട്ടോ. അവിടുന്ന് ഹാജി വെള്ളം കുടിക്കുന്ന കണ്ടോ. ഇതുപോലെ നമുക്ക് ദാഹിക്കുന്ന സമയത്ത് നമ്മൾ വേറെ ഒന്നും നോക്കണ്ട, പോവുക, ആ പൈപ്പിൽ നിന്ന് കുപ്പിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ കൈയൊക്കെ വെച്ച് വെള്ളം കുടിക്കുക. നമ്മൾ ക്ഷീണം മാറ്റുക, ദാഹം മാറ്റുക, അപ്പോഴേ കുറച്ച് ഉഷാറുണ്ടാവുള്ളൂ. ബാക്കിയുള്ള കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് എന്ത് ആരോഗ്യം ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞിരുന്നത് അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് ആറ് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ കേട്ടോ. ഈ ബോർഡിൻ്റെ മുകളിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഇപ്പം ഈ ആളുകളൊക്കെ വരുന്നത് മുസ്ദലിഫയിലേക്കാണ്. അപ്പോൾ ആ ഹാജിമാരൊക്കെ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് ബസ് മാർഗം വരും. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഒരു പാലം കണ്ടോ, ആ പാലത്തിൻ്റെ മുകളിൽ കൂടെ ബസ്സുകളാണ് വരുന്നത് കേട്ടോ. ആ ബസ്സുകൾ ഇങ്ങനെ വന്ന് കുറേ ദൂരം സഞ്ചരിച്ച് ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് മുസ്ദലിഫ ഗ്രൗണ്ടിലേക്ക് വന്നിറങ്ങി ഹാജിമാർ അവിടെ ഇറങ്ങും. ഇത് കണ്ടോ, ആ ബോർഡിന് താഴെ അറഫാത്ത് സിക്സ് പോയിൻറ്റ് ത്രീ കിലോമീറ്റർ എന്ന് എഴുതി കണ്ടോ. അത് നേരെ പോയി കഴിഞ്ഞാൽ അറഫയാണ്. അപ്പോൾ ഹാജിമാർ അവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് വരുന്നത് കേട്ടോ. എന്തായാലും ഈ ഒരു മുസ്ദലിഫ എന്ന് പറയുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പല കൺഫ്യൂഷനുകൾ ഉണ്ടാകാറുണ്ട്. മുസ്ദലിഫയിൽ എന്താണ് ചെയ്യുന്നത്, മുസ്ദലിഫ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ്, എന്താണ്? ഇതാണ് മുസ്ദലിഫ. ഇവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ അടുത്തുള്ള ഗ്രൗ ചുറ്റുഭാഗത്ത് നമ്മൾ ആ ഒരു ബൗണ്ടറി തിരിച്ചിട്ടുണ്ട്. ആ ഒരു ബൗണ്ടറിയുടെ ഉള്ളിൽ നിങ്ങൾ രാപ്പാർക്കുക എന്നുള്ളതാണ്. പൊതുവെ തിരക്ക് കൂടുന്ന സമയത്ത് തന്നെ നിങ്ങൾ ചിലപ്പോൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ജംറയിലൊക്കെ ആദ്യത്തെ കല്ലേറ് സുബൈക്ക് മുമ്പേ ചിലപ്പോൾ സുബൈക്ക് ശേഷമൊക്കെ നിർവഹിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സുബൈക്ക് ശേഷമാണ് മുസ്ദലിഫ എന്ന ഹാജിമാർ ജംറയിലേക്ക് പോകേണ്ടത്. പക്ഷേ അവിടെ നിസ്കാരമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പല ഭാഗത്തു നിന്നും, അതായത് മൂന്ന് മണിക്കൂറോളം ഒരു മുസ്ദലിഫയിൽ രാപ്പാർത്തതിന് ശേഷം ഹാജിമാരൊക്കെ ജംറയിലേക്കും പോകും. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദുൽഹജ്ജ് പത്തിന് സുബഹിക്ക് ശേഷം ജംറയിലേക്ക് പോകുന്നതാണ് അതിൻ്റേത് ശരിയായിട്ടുള്ള രീതി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ മുസ്ദലിഫിനെ പറ്റി അറിയേണ്ട ആൾക്കാർക്ക് ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.